നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
വോട്ട് രേഖപ്പെടുത്തി ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. രാവിലെ 7:30-ഓടെയാണ് മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ട് രേഖപ്പെടുത്തി ഇടുക്കി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥികൾ. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും ഇടുക്കിയിൽ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വാഴത്തോപ്പ് മുളകുവള്ളി അംഗൻവാടിയിൽ 88-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ 7:30-ഓടെ മാതാപിതാക്കൾക്കും കുടുംബ അംഗങ്ങൾക്കുമൊപ്പമെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ സമ്മതിദായകർ ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായി പാർലമെന്റിൽ നിലപാട് സ്വീകരിക്കാൻ, ഇവരുടെ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും MP എന്ന പദവിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് ഇടപെടലുകൾ നടത്താൻ, അഭിപ്രായങ്ങൾ പറയാൻ, ആ പറയുന്ന അഭിപ്രായങ്ങൾ ഉറപ്പിച്ച് പറയാൻ, ഉറക്കെ പറയാൻ, അത് നിരന്തരമായി പറയാൻ എനിക്കനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
2014-ലെ വിജയം വീണ്ടും ആവർത്തിക്കും.
ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും, ഒരു സംശയവുമില്ല.
UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് രാവിലെ 7-ന് muvattupuzha നിയോജക മണ്ഡലത്തിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ കുളപ്പുറം സെന്റ് ജോർജ് LP സ്കൂളിലെ 80-ാം നമ്പർ ബൂത്തിൽ കുടുംബത്തോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി.
100%. കാരണം ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കലവറയില്ലാത്ത പിന്തുണയാണ്. അത് പ്രചരണ പരിപാടികളിൽ ഉടനീളം നിങ്ങളും അതിന് സാക്ഷ്യം വഹിച്ചതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാ പ്രദേശങ്ങളിലും ആ ഒരു ഇൻഡിക്കേഷൻ, അതിൻ്റെതായ ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ 2019-ന് സമാനമായ വിധത്തിൽ അത്യുജ്വലമായ ഒരു മുന്നേറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ 7 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ, ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി നിയോജക മണ്ഡലത്തിലും അതിശക്തമായ UDF തരംഗം ആഞ്ഞു വീശും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വരും എന്നുള്ള ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ.
NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ തൃശൂർ വടുക്കര ഗുരുവിജയം LP സ്കൂളിലെ 169-ാം നമ്പർ ബൂത്തിൽ രാവിലെ 7-ന് കുടുംബത്തോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി.
തുടർന്ന് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും ബൂത്തുകളിൽ സന്ദർശനം നടത്തിവരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.